ഓക്കെ,
സുബി തമിഴ് ലേസാ ലേസാ എന്നൊക്കെ പറയുന്ന വലിയ തമിഴ് പടത്തിലൊക്കെ ഉള്ള ആളാട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലാഞ്ഞിട്ടാണ്.
ഞാൻ പ്രിയദർശൻ സാറിന്റെ ലേസ ലേസ എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അറിയാം. അതെ അതെ, സൂപ്പർ അറേഞ്ച്.
ആ,
തൃഷയുടെ ഫസ്റ്റ് മൂവിയായിരുന്നു അത്.
അതെ.
തൃഷയുടെ ആദ്യത്തെ പടത്തിൽ തൃഷയുടെ കൂട്ടുകാരത്തിയാ സുബി.
ആ
ഏ അത് വേറെ കാര്യം, ചില്ലറക്കാരിയല്ല.
ചില്ലറക്കാരിയല്ല.
അല്ല,
ആ, അന്നിടക്ക് തൃഷയായിട്ട് മെസ്സേജ് വീഡിയോക്കെ ഉണ്ടായിരുന്നു ഇവർ തമ്മില്.
ആ
ലേസ ലേസ എന്നുള്ള സിനിമയിലെ ഹീറോ ആരാ?
ആ, മാധവൻ.
ആ, അല്ല, ഞാനും ഉണ്ടായിരുന്നില്ലേ?
ആ,
എന്നെ കാണുമ്പോ മൈൻഡ് ചെയ്യില്ല.
അയ്യോ,
ആണോ ചേച്ചി?
മാധവനെ കാണുമ്പോ എന്നാ സൗഖ്യമാ? എനിക്കില്ലേ സൗഖ്യമൊക്കെ? എന്നോട് ചോദിച്ചൂടെ? ഓർമ്മയുണ്ടാ?
ആ ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ
ഇപ്പൊ രമേശ് ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ചേച്ചി ഹാൻഡിൽ ചെയ്യുമെന്ന് പറഞ്ഞ സ്റ്റേജിൽ ഇതിൽ ഏറ്റവും കൂടുതൽ ഹാൻഡിൽ ചെയ്യാൻ ഇഷ്ടം എന്താണ്?
അതെ,
എന്താണ് ചെയ്യാൻ ഇഷ്ടം?
എനിക്ക് എപ്പോഴും ഡാൻസിനോടാണ് എപ്പോഴും ഒരു ക്രേസ് ഉള്ളത്.
ഡാൻസ്. ആ
ഇപ്പൊ പിന്നെ ഡാൻസൊക്കെ കുറവാണ്. പിന്നെ ഉള്ളത് സ്കിറ്റുകൾ ചെയ്യാനായിട്ടാണ് ഇഷ്ടം.
ഇഷ്ടാണ്.
ക്യാരക്ടേഴ്സ് പലത് ചെയ്യാനായിട്ടാണ് ഇഷ്ടം. അങ്ങനെ ഒരു പ്രോഗ്രാം ഇപ്പോൾ വേറൊരു ചാനലിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എത്ര വയ്യായികയുണ്ട്, എന്ത് മൈൻഡ് ഔട്ടാണ്, എന്ത് ടെൻഷൻ, അതെല്ലാം മറന്നിട്ട് ഈ കൈവിട്ട് പോവാന്ന് പറയത്തില്ലേ, ഇത് ഇത് വേറെ എല്ലാം മറക്കും.
ആ
ആ പിന്നെ ആ ക്യാരക്ടർ ആവുകയാണ്. അതായത് ഈ ബാധ കയറണ പോലെ ചില നേരത്ത് ചില ക്യാരക്ടേഴ്സ് വരുമ്പോൾ.
അതെ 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 അതെ.
സുബിക്ക് ദേഷ്യം വന്നാൽ ഈ ബാധ പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞത്, സുബിക്ക് ദേഷ്യം വന്നാൽ സുബി വേറൊരാളാ.
ആ
കുറച്ച് നേരത്തേക്ക് വിരലൊക്കെ വളച്ച് കട്ടിൽ പൊക്കാൻ വിടമാട്ടയുടെ ലെവലിൽ വരെ വരും. അപ്പോ ഒരു ഷോയ്ക്ക് ഞങ്ങൾ പോകുമ്പോൾ നന്ദനം എന്ന് പറയുന്ന സിനിമയുടെ സ്കിറ്റാണ്. നന്ദനം സിനിമയുടെ സ്കിറ്റ് എന്ന് പറഞ്ഞാൽ സുബിയാണ് ബാലാമണി,
ആ ഓക്കെ
ബാലാമണി.
ഞാന് ഉണ്ണിയേട്ടൻ, ഇനി ഒരു കൃഷ്ണനുണ്ട്, ധർമ്മജനാണ് കൃഷ്ണൻ.
ഉം.
ധർമ്മജൻ കൃഷ്ണൻ വന്നിട്ടാണ് എപ്പോഴും പുറകിൽ നിന്ന് ആദ്യം കണ്ണു പൊത്തിയിട്ട് ആരാണെന്ന് പറയാമോ? അപ്പൊ ആരാന്ന് മനസ്സിലായില്ല. ആദ്യത്തെ അക്ഷരം ഉ, അവസാനത്തെ അക്ഷരം ഇൻ. ആ ഉലഹന്നാൻ, ഉലഹന്നാൻ അല്ല ഉണ്ണിയേട്ടൻ എന്ന് പറയുന്നതാണ് സീൻ.
ഓക്കെ
അപ്പം സുബി ഇങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോഴാണ് ജഗന് ജഗന് താ എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണൻ വന്ന് പുറകിൽ നിന്ന് കണ്ണു പൊത്തുന്നത്. അപ്പൊ അന്നത്തെ ഷോയ്ക്ക് ഞങ്ങളുടെ ഒരു സ്പോൺസർ പറഞ്ഞു, ആ കണ്ടു ചെറുപ്പക്കാരനാണ് ആ സ്പോൺസർ, ഒരു കലാകാരനാണ്, ഇവിടുന്ന് പോയിട്ട് അവിടെ സെറ്റിലാണ്, അത് ഞാൻ ചെയ്തോട്ടെ ആ കൃഷ്ണന്റെ വേഷം എന്ന് ചോദിച്ചു. അപ്പൊ റെക്കോർഡ് ചെയ്തിട്ട് വായനക്കാ മതി, അയാളോട് അത് ചെയ്തോളാൻ പറഞ്ഞു. കണ്ണടൊക്കെ വെച്ചിട്ടുള്ള ഒരാളാണ് ഈ സ്പോൺസർ. അപ്പൊ ഈ കൃഷ്ണൻ വരുമ്പോൾ നല്ല പുകയൊക്കെ ഇടും സ്റ്റേജിൽ, പുക മാറുമ്പോൾ അതിനകത്താണ് കൃഷ്ണൻ നിൽക്കുന്നത്. ഈ സ്കിറ്റ് കഴിഞ്ഞു, പിന്നെ സ്പോൺസർ ഉണ്ണാൻ വരുന്നിടത്ത് ഒന്നും ഇയാൾക്കൊരു മൗനമാണ് ഇയാളുടെ മുഖത്ത്. ഇയാൾ ഉണ്ണുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ഇങ്ങനെ ഇരിപ്പ്, ഒറ്റ ഇരിപ്പാണ് ഈ സ്പോൺസർ, ഈ കൃഷ്ണൻ കളിക്കാൻ വന്ന ആള്.
ഓക്കെ.
സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവൻ ഈ കൃഷ്ണനായിട്ട് ജഗന് ജഗന് താന്നൊക്കെ വരുമ്പോ ഈ പുക ഇട്ടിട്ടുമുണ്ട്. ഇവൻ കണ്ണട വെച്ച ആളാ. അപ്പൊ ഞാൻ കയറുന്നതിന് തൊട്ടും പറഞ്ഞു, മോനെ കണ്ണട വെച്ചോണ്ട് കയറില്ല കേട്ടോ, ശ്രീകൃഷ്ണന്റെ വേഷമല്ലേ എന്ന് പറഞ്ഞപ്പോ ഇവൻ ഈ കണ്ണട ഊരിയപ്പോ തന്നെ ഇവന്റെ ചെറിയ സ്റ്റേഷൻ പോയി ഇവന്റെ ഒപ്പം പുകയും കൂടെ തള്ളിയിട്ടു. ഈ തള്ളിയിട്ട പുകയിൽ ഇവൻ ഇരുട്ടത്ത് വന്ന് ദുഃഖിച്ചിരിക്കുന്ന സുബീനെ ഇങ്ങനെ തപ്പിയിട്ട് ബാക്കി നിന്ന് ഇവൻ കണ്ണ് പൊത്തിയപ്പോ ഇവനൊരു പിടുത്തം പിടിച്ചിട്ട് സുബിയുടെ കോണ്ടാക്ട് ലെൻസ് വളഞ്ഞ് കണ്ണിന്റെ മേളിയിട്ട് കുത്തി കയറി. കോണ്ടാക്ട് ലെൻസ് ഇങ്ങനെ കയറിയിട്ടാണ് കുളപ്പുള്ളി അപ്പം നിൽക്കുന്ന പോലെയാണ് ബാലാമണി നിൽക്കുന്നത് സ്റ്റേജിൽ നിന്നിട്ട്.
ആ റെക്കോർഡിംഗ് ഐറ്റം ആണല്ലോ. അപ്പൊ സുബി ആ ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ എപ്പോ വന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അഭിനയിക്കണം. സുബി എന്തെന്നറിയാവോ, അഭിനയിക്കുന്നത് ദൂരെ നിന്ന് ആൾക്കാർ കണ്ട കറക്റ്റ് പ്രണയമാണേലും അവനെ ചീത്ത എന്ന് പറഞ്ഞ, എടോ താൻ എന്നാ നോക്കിയാടോ ഇത് പിടിച്ചത്, എന്റെ ഉണ്ണിയേട്ടനെ കണ്ണ് താനിക്കൊക്കെ എന്തിനാടോ എന്റെ കണ്ണെ കുത്തി പിടിച്ചത് സ്റ്റേജിൽ ലൈവായിട്ട് അവനെ അഞ്ച് മിനിറ്റ് ചീത്ത വിളിക്കുന്നു. അഭിനയം കംപ്ലീറ്റ് മറ്റേ എന്റെ ഉണ്ണിയേട്ടൻ എന്റെ ബാല എന്നെ വെളിച്ചത്ത് നിന്ന് ചിരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് താൻ കിണിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്, അതാണ് ഈ സ്പോൺസറിന്റെ ദുഃഖത്തിന്റെ കാരണം.